ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷാരംഭത്തെ കാണുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. യെശയ്യാ പ്രവചനം 54-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഒരുപക്ഷെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ വാഗ്ദത്തമായി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതായ ഒരു വചനമായിരിക്കാം. ഇല്ലായെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വാഗ്ദത്തമായിരിക്കാം. ദൈവം യാക്കോബിനോട് ചെയ്യുന്ന ഒരു വചനമാണ്, ഒരു വാഗ്ദത്തമാണ്, മാറ്റമില്ലാത്ത വാഗ്ദത്തം. കുന്നുകളും പർവ്വതങ്ങളും ഒക്കെ നീങ്ങിയിരുന്നാലും അല്ലയോ യാക്കോബേ, എനിക്ക് മാറ്റുവാൻ കഴിയാത്തതായ, നീക്കുവാൻ കഴിയാത്തതായ ഒരു പർവ്വതം, ഒരു കുന്ന് നിനക്ക് അഭയമായി, നിനക്ക് സംരക്ഷണമായി ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ലോകത്തിൽ അനേക കുന്നുകളും മലകളും നമ്മുടെ ദൃഷ്ടിയിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈവം സൃഷ്ടിയാൽ സംഭവിച്ച അല്ലെങ്കിൽ വെച്ചിട്ടുള്ളതായ അനേക പർവ്വതങ്ങളും കുന്നുകളും നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തത്താൽ സൃഷ്ടിതമായ കുന്നുകളും പർവ്വതങ്ങളും എന്ന് പറഞ്ഞാൽ ഭൂമി കുലുക്കം കൊണ്ടും ഭൂമിയുടെ അധോ പാളികൾ, ഭൗമപാളികൾ ഇളകി കുന്നായി രൂപപ്പെട്ടിട്ടുള്ളതും പാറയായി രൂപപ്പെട്ടിട്ടുള്ളതായ അനേക പാറക്കെട്ടുകളെയും മലകളെയും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ മനുഷ്യൻ സൃഷ്ടിച്ചതായ കുന്നുകളും പർവ്വതങ്ങളുമുണ്ട്. ദൈവം സൃഷ്ടിച്ചതായ കുന്നുകളെയും മലകളെയും ദൈവം തൻ്റെ ആജ്ഞയാൽ നീക്കിക്കളയുന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ പ്രകൃതി ദുരന്തത്താൽ സൃഷ്ടിതമായ കുന്നുകളും പർവ്വതങ്ങളും അതേ പ്രകൃതി ദുരന്തം കൊണ്ട്, ഉരുൾപൊട്ടൽ കൊണ്ടും അനേക അല്ലെങ്കിൽ മറ്റ് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിയും മറ്റ് പല വെള്ളപ്പൊക്ക അല്ലെങ്കിൽ അനേക പ്രളയ ദുരന്തത്താലുമൊക്കെ അനേക കുന്നുകളും മലകളും ഒക്കെ നീങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യൻ സൃഷ്ടിച്ചതായ പർവ്വതങ്ങളും മലകളുമൊക്കെ മനുഷ്യൻ തന്നെ അതിൻ്റെ അവസ്ഥാഭേദം പറ്റി അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അനേക നിർമ്മിതികൾക്ക് വേണ്ടിയും മലകളും പർവ്വതങ്ങളും ഇടിച്ചു നിരത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ സൃഷ്ടിതമായതും മനുഷ്യൻ സൃഷ്ടിച്ചതും പ്രകൃതി സൃഷ്ടിച്ചതും ദൈവത്താൽ സൃഷ്ടിച്ചതുമായ പർവ്വതങ്ങൾ അത് സൃഷ്ടിതമായി വരുന്നതും അത് മാറ്റപ്പെടുന്നതും നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം.
അതിനുശേഷം വേറെ ചില മലകളുണ്ട്, അത് വിശ്വാസത്തിന്റെ ആജ്ഞയാൽ മാറ്റപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, നോക്കൂ, ഈ മലകളെ നോക്കൂ, നിങ്ങളിൽ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലകളോട് നീങ്ങിപ്പോകുവാൻ നിങ്ങൾ കൽപ്പിച്ചാൽ അത് നീങ്ങിപ്പോകും എന്ന് കർത്താവ് പറയുന്നു. വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതായ പർവ്വതങ്ങളും മലകളും ഉണ്ട്. ഇവയാൽ ഒന്നാലും മാറ്റുവാൻ കഴിയാത്ത, മാറിപ്പോകാത്തതായ ചില കുന്നുകളെയും മലകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് പ്രവാചകൻ യെശയ്യാ പ്രവചനത്തിന്റെ 54-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ കൂടെ നമ്മോട് ചെയ്തിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ആ പർവ്വതത്തിന്റെ പേര് സമാധാന നിയമം. നമ്മോട് കരുണയുണ്ടായി ദൈവം ചെയ്തിരിക്കുന്ന സമാധാന നിയമം. സങ്കീർത്തനം 89-ാം അധ്യായത്തിന്റെ 33-ാം വാക്യത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ ഈ സമാധാന നിയമത്തെക്കുറിച്ച് എന്ത് സമാധാന നിയമമാണെന്ന് അവിടെ വ്യക്തമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദിനോട് ദൈവം ചെയ്ത ശാശ്വത നിയമം, പെർമനന്റ് എഗ്രിമെന്റ്, കവണന്റ്. ഈ കവണന്റിൽ മാറ്റമില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റുവാൻ കഴിയുകയില്ല. ദാവീദിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ എന്താണ് ദാവീദിനോട് ദൈവം ചെയ്തതായ ശാശ്വത നിയമം? ദാവീദ് അതിന് എത്രത്തോളം യോഗ്യനാണ്? ദാവീദിന്റെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളുണ്ട്. തൻ്റെ കൈകൾ മുഴുവൻ രക്തം പുരണ്ട കൈകളാണ്. താനൊരു യോദ്ധാവാണ്. അനേക പാപങ്ങളും കുറവുകളും തന്റെ മുൻപിലുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയോട് മാറ്റമില്ലാത്ത ഒരു നിയമം ദൈവം ചെയ്യുന്നു. അവന്റെ സന്തതിയെ മാറ്റമില്ലാത്ത ഒരു സിംഹാസനത്തിൽ എന്നും ഇരുത്തും ഇരുത്തും എന്ന് ഒക്കെ ദൈവം വാഗ്ദത്തം ചെയ്യുന്നുണ്ടോ? എന്താണ് നിങ്ങൾ ദാവീദിനോട് ചെയ്തതായ ദൈവത്തിന്റെ ശാശ്വത നിയമത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്? ആ നിയമമാണ് ദൈവം ഇവിടെ പരിചയപ്പെടുത്തുന്നത്. എന്താണ് ആ നിയമത്തിന്റെ പ്രത്യേകത? ആ ഉടമ്പടിയുടെ നിയമത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു മനസ്താപമുള്ള ഹൃദയം ദാവീദിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവം തന്നോട് ചെയ്തതായ നിയമത്തെ ഓർത്ത് അവന്റെ കുറവുകളെ ക്ഷമിച്ചുകൊണ്ട് അവനോട് ദൈവം ചെയ്ത വാഗ്ദത്തത്തിന് അവകാശികളായി വീണ്ടും അവനെ റീഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു നിയമം, അതാണ് സമാധാന നിയമം. ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യൻ നമ്മളുമായിട്ട് എഗ്രിമെന്റ് ചെയ്താൽ ആ എഗ്രിമെന്റിനെ നാം ബ്രീച്ച് ചെയ്ത് അല്ലെങ്കിൽ അതിന് തടസ്സമായിട്ട് എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് ആ എഗ്രിമെന്റ് അങ്ങ് ക്യാൻസലാകും. അതിന് ചില നിബന്ധനകളുണ്ട്. എന്നാൽ ദൈവവും മനുഷ്യനുമായി ചെയ്യുന്ന റീകൺസിലിയേഷൻ have no demand. ദൈവം നമ്മുടെ അനുതാപത്തെ കണ്ടുകൊണ്ട്, നമുക്ക് മനസ്താപമുള്ള ഒരു ഹൃദയം കണ്ടുകൊണ്ട് ദൈവം നമ്മോട് ചെയ്തതായ ആ നിയമം കരുണയുള്ള അല്ലെങ്കിൽ അതാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്നത്. കരുണയുള്ള ദൈവം. ആ കരുണയുടെ അടിസ്ഥാനം മനസ്താപമുള്ള ഹൃദയം ദൈവം കാണുമ്പോൾ അവന്റെ മുൻപിൽ നിന്ന് നീക്കപ്പെട്ടതായ കുന്നുകളെയും മലകളെയും അവന് സംരക്ഷണവും അവന് പാർവന് മറയായും അവന് ആശ്രയമായിട്ടുള്ളതായ ദൈവം സൃഷ്ടിച്ചതായ പാറകളെയും മലകളെയും വീണ്ടും തലസ്ഥാനത്ത് ദൈവം സ്ഥാപിക്കുന്നു. അതാണ് ദാവീദിനോട് ചെയ്തതായ ദൈവത്തിന്റെ ശാശ്വത നിയമം. എത്രയോ കുറവ് വശങ്ങൾ ദാവീദിന്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ അവൻ പാടുകയാണ്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അവന്റെ കുറവുകളെയൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ അങ്ങോട്ട് സമ്മതിക്കുമ്പോൾ അവനിൽ കരുണയുള്ള ദൈവം അവനോട് ചെയ്ത നിയമം, ഞാൻ നിന്റെ സന്തതിയെ എന്നേക്കും ഈ സിംഹാസനത്തിൽ ഇരുത്തും, നിനക്ക് നിന്റെ സന്തതി സിംഹാസനമില്ലാതായി പോകുകയില്ല എന്ന ദൈവത്തിന്റെ വാഗ്ദത്തം, അവന്റെ രാജ്യത്വത്തിന്റെ ഉറപ്പ്, അവന് ആശ്വാസവും അവന് സംരക്ഷണമായി തീർന്നായ അനേക ശാശ്വത നിയമങ്ങളെ ദൈവം വീണ്ടും അവന്റെ മുൻപിൽ നിയമമാക്കി കൊണ്ടുവരുന്നു. അതിനെക്കുറിച്ചാണ് ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ പറയുന്നത്. പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, കുന്നുകൾ മാറിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ജീവിതത്തിൽ ധാരാളം കുറവ് വശങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ദൈവത്തോട് നാം ഒരു നിയമം ചെയ്തിട്ടുണ്ട്. ഇത് ദാവീദിനോടോ ഇസ്രായേലിനോടോ യാക്കോബിനോടോ ദൈവം അരുളി ചെയ്തതായ വചനമാണെങ്കിലും വിശ്വാസത്താൽ അബ്രഹാമിൽ കൂടെ വാഗ്ദത്തങ്ങൾക്ക് അവകാശികളാക്കി ലോകത്തിൽ നിന്ന് വിളിച്ചു വേർതിരിച്ചതായ ലോകസ്ഥാപനത്തിനു മുന്നേ തന്റെ കരുണയിലും സ്നേഹത്തിലും മുൻകണ്ടിരുന്നതായ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ സന്നിധിയിൽ ഓർത്തുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ദൈവത്തോടുള്ളതായ അനേക ഉടമ്പടികൾ നീ ബ്രേക്ക് ചെയ്തിട്ടുള്ളവനായിരിക്കാം, നീ മറന്നുപോയിട്ടുള്ളവനായിരിക്കാം, ദൈവത്തെ മറന്നിട്ടുണ്ടായിരിക്കാം, അനേകം പ്രാവശ്യം നിന്റെ കരങ്ങളിൽ കല്ല് രക്തക്കറകൾ പുരണ്ടിട്ടുണ്ടായിരിക്കാം. ദൈവത്തെ നോക്കി ആ നിന്റെ ഉടയവനെന്നും നിന്റെ സൃഷ്ടാവെന്നും നിന്റെ ഭർത്താവെന്നും വിളിക്കുവാൻ നിനങ്ങി ലജ്ജിച്ചതായിട്ടുള്ള ചില സമയങ്ങളുണ്ടായിരിക്കാം. എന്നാൽ നിന്നിൽ ഒരു മനസ്താപം വരുമ്പോൾ, നുറുങ്ങിയ ഒരു ഹൃദയത്തിന് നീ എവിടെ വെച്ചൊക്കെ നിന്നിൽ ആ ഒരു നുറുക്കപ്പെട്ട ഒരു ഹൃദയമുണ്ടോ, അപ്പോൾ ദൈവം നീക്കിയിരുന്ന അനേക മറകൾ അല്ലെങ്കിൽ അനേക പാറകൾ, അനേക കുന്നുകൾ നിനക്ക് അഭയസ്ഥാനമായി വീണ്ടും ദൈവം നിന്റെ മുൻപിൽ കൊണ്ടുവരുന്നു. നിന്റെ സിംഹാസനം നിന്റെ സന്തതിക്ക് വേണ്ടി ദൈവം കൊടുക്കുമെന്ന് ദൈവം സ്ഥിരമാക്കിയതായ അനേക അവകാശങ്ങളെ ദൈവം വീണ്ടും നിന്റെ മുൻപിൽ അവകാശിയായി നിന്നെ പ്രഖ്യാപിക്കുന്നു. അതാണ് ദൈവത്തിന്റെ സമാധാന നിയമം.
നീ തെറ്റിപ്പോയാൽ, നിന്നിൽ കുറവുകളുണ്ടായാൽ, നീ മനസ്താപപ്പെടുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് വന്ന് നിനക്ക് ആശ്രിതമായിരിക്കും, നിന്നോട് കരുണ കാണിക്കും, നിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഞാൻ നിന്നോട് പറയും, ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന്. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഈ പ്രഭാതത്തിൽ ദാവീദിനോട് ചെയ്തതായ സമാധാന നിയമം, ആ നിയമത്തിന്റെ പടിയിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവം നമ്മോട് പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകട്ടെ, കുന്നുകൾ മാറിപ്പോകട്ടെ, മറ്റുള്ളവരുടെ പ്രാർത്ഥനയാൽ നിന്റെ കുന്നുകളെ, നിന്റെ മുൻപിലുള്ളതായ കുന്നുകളെ ഒക്കെ മാറ്റിയിരുന്നാലും ശരി, നിനക്ക് മനസ്താപമുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ, നിനക്ക് തകരുന്നതായ ഒരു ഹൃദയമുണ്ടെങ്കിൽ, നിനക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു സമാധാനമായി പോകുവാനുള്ളതായ ഒരു തീരുമാനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവം നിന്നോട് ചെയ്തതായ നിയമത്തെ ഓർക്കുന്നു. അവൻ നിന്നെ തിരിച്ചു കൊണ്ടുവരുന്നു, അവന്റെ വാഗ്ദത്തങ്ങൾക്ക് അവകാശികളാക്കി മാറ്റുന്നു. ഈ പ്രഭാതത്തിൽ നീയും നിന്റെ സന്തതിയും നശിച്ചു പോകാത്ത ദൈവത്തിന്റെ സമ്പത്തായി തീരേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്നോടുള്ള എൻ്റെ നിയമം ഞാൻ ഒരിക്കലും മറന്നു കളയുകയില്ല. God bless you.